أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قال الذين لا يرجون لقاءنا لولا أنزل علينا الملائكة أو نرى ربنا لقد استكبروا في أنفسهم وَأَتَوْا عتوا كبيرا يوم يرون الملائكة لا بشرى يومئذ للمجرمين ويقولون حجرا محجورا قدمنا إلى ما عملوا من عمل فجعلناه هباء منثورا أصحاب الجنة يومئذ خير مستقرا وأحسن مقيلا ويوم يشقق السماء بالغمام ونزل الملائكة تنزيلا الملك يومئذ الحق للرحمن وكان يومئذ يذن... وكان يوما على الكافرين عسيرا يوم يَعْضُ الله على يديه يقول الكافر يا ليتني اتخذت مع الرسول سبيلا يا ليتني لم اتخذ فلانا خليلا لقد ظلني عن الذكر بعد اذ جاءني وكان الشيطان للانسان خذولا وكان الشيطان للانسان خذولا وقال الرسول يا رب ان قومي اتخذوا هذا القران مهجورا وكذلك جعلنا لكل نبي وكذلك جعلنا لكل نبي عدوا من المجرمين وكفى بربك من ونصيرا وقال الذين كفروا لولا أنزل عليك لولا نزل عليه لولا نزل عليه القرآن جملة واحدة وكذلك نزل സ്നേഹമുള്ള സഹോദരികളെ സഹോദരന്മാരെ അള്ളാഹു നമ്മെ ഒന്നാം അനുഗ്രഹിക്കുമാറാകട്ടെ അൽഫുഖാനിലെ ഇരുപത്തി ഒന്നാമത്തെ മുതൽ ആണ് ഈ ആയത്തുകൾ തുടക്കം അള്ളാഹു സുഹാനുഭവത്താല തൻ്റെ ആയത്തുകളും നിർദ്ദേശങ്ങളും തുടർന്നുകൊണ്ടും വിവരിക്കുക തുടർന്നുകൊണ്ട് വിവരിക്കുകയാണ് അള്ളാഹുസ് മുഹാനുഭവത്താല മക്ക മക്ക കാലഘട്ടത്തിലെ ആദ്യ കാലങ്ങളിലാണ് ഈ ആയത്തുകൾ അവതരിപ്പിക്കുന്നത് സാധാരണഗതിയിൽ നബിസ്ലാഹു അലഹി വസ്സലമയുടെ ജീവിതത്തിലെ ആദ്യ നാളുകളിൽ ഇറങ്ങിയ ആയത്തുകളാണ് ഇവയെല്ലാം അള്ളാഹു സുബാനഹുത്തല ശ്രദ്ധിക്കു ശ്രദ്ധിച്ചു പഠിക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ഋജുന ല ർജൂനിക്കാന അള്ളാഹുവിൻ്റെ കണ്ടുമുട്ടുക എന്നത് ആഗ്രഹിക്കാത്ത മനുഷ്യന്മാർ പറയുന്നു നമ്മുടെ കണ്ടുമുട്ടലിനെ ആഗ്രഹിക്കാത്ത ആളുകൾ പറയുന്നു ഉൻസില അലൈനൽ എന്താണ് കുറുആ എന്താണ് കുർഹാൻ ഡൗല ഉൻസില അലൈനൽ അലായിക്ക എന്താണ് മലക്കുകൾ നമ്മുടെ മേൽ അവതരിപ്പിക്കാത്തത് ലാ നുല അലൈനൽ മലായിക്ക നമ്മുടെ മേൽ മലക്കുകൾ എന്താണ് ഇറങ്ങി വരാത്തത് സാധാരണഗതിയിൽ പ്രവാചകന്മാർക്ക് അള്ളാഹു സുഹാനുഹത്തല മലക്ക് മുഖേനയാണ് കിതാബുകളും നിർദ്ദേശങ്ങളുമൊക്കെ പഠിപ്പിക്കാറുള്ളത് അതുതന്നെയാണ് ഇവർ ഇവർ പറയുന്നത് ലൗലാവു അലൈഹൽ മലായിക്കത്തു മലക്കുകൾ എന്താണ് നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വരാത്തത് ഔനറാ റബ്ബന അതല്ലെങ്കിൽ ആ റബ് നബ് നമ്മെന്താണ് റബ്ബിനെ കാണാത്തത് എന്താണ് ലൗലസ് തക്ബറു പി അംഫുസിഹിം അവർ അവരുടെ ശരീരം അവരുടെ കൽപ്പനകളിൽ എന്താണ് പ്രയാസങ്ങളും ഒന്നും ഇല്ലാത്തത് വാത്തവ്തൂവൻ ഗബീറ അവൻ എന്തുകൊണ്ടാണ് നമ്മുടെ മേൽ വിധികളും നിർദ്ദേശങ്ങളും അവതരിപ്പിക്കാത്തതുകൊണ്ടാണ് അള്ളാഹു സുബാനുഹത്താല പറയുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും അവൻ അവതരിപ്പിച്ചതാണെങ്കിൽ അതെന്താണ് നമുക്കീട് വരാത്തത് മുഹമ്മദിനി മുഹമ്മദ് നബിക്ക് അള്ളാഹുവിൻ്റെ കിതാബുകളും നിർദ്ദേശങ്ങളൊക്കെ ഇറക്കുകയാണ് അതാണ് മുഹമ്മദ് നമുക്ക് പറഞ്ഞു തരുന്നത് എന്നാണല്ലോ അവൻ്റെ വാദം അങ്ങനെ നമുക്ക് ഇറക്കുന്ന എന്ത് വേദഗ്രന്ഥമാണെങ്കിൽ അതെന്താണ് നമ്മുടെ അടുത്തേക്കിങ്ങനെ വരാത്തത്യങ്ങൾ മല ഹത്തു മലക്കുകൾ എന്താണ് നമ്മുടെ അടുത്തേക്കിന് വരാത്തത് നമ്മളെന്താണ് മലക്കുകളെ കാണാത്തത് എംസർ അഹു അലൈഹി വസ്ലമിയുടെ കാലത്ത് ഇറങ്ങിയ നിയമങ്ങളും നിർദ്ദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമുക്കിങ്ങോട്ട് വരാത്തതാണ് നമ്മൾ നേരിട്ട് വരാത്തത് എന്താണ് എന്ന് അവർ ചോദിക്കാണ് വാർത്ത ഗബീറ എന്നാണ് അവർ ചോദിക്കുന്നത് വീണ്ടും ചോദിക്കുന്നു യോമയൊറോമനിൽ മലായിക്കത്തു മലക്കുകൾ എന്താണ് കാണാത്തത് ലാ ബുഷറ യോമൈദീൻ ഇന്ന് ബുഷറ സന്തോഷം സുവിശേഷം അറിയിക്കുന്ന അവസ്ഥ ഇല്ലല്ലോ ഇന്ന് ഡിൽ മുജിരുബീന നിക്കാരികളാകുന്ന ആളുകൾക്ക് വയൂലൂന അവർ പറയുകയും ചെയ്യുന്നു ഹിജിറം ബഹജൂറ എന്തുകൊണ്ടാണ് അവർ പറയാത്തത് ഹിജിറം ബഹജൂറ അരുതേ അരുതേ എന്നവർ പറയാത്ത എന്താണ് ഹിജ്രം മഹജൂറ ലാബുഷമീൻ എന്താണ് ഇന്ന് സന്തോഷവും വിശേഷം അറിയിക്കാത്തത് ലിൽ മുജിരിമീന മുജിരിമീകൾക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ അള്ളാഹു സുഹാൻഹു തലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അവതരിപ്പിക്കാ അവതരി അവതരിച്ചിട്ടില്ലെങ്കിൽ യഹൂലൂല അപ്പം അവർ പറയുകയാണ് ഹിജിറം മഹജൂറ എന്താണ് അത് അരുതേ അരുതേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് നേരിട്ടിങ്ങ് വരാത്തതാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ഇല്ലല്ലോ അള്ളാഹു സുബാനുഭൂത്തരായിട്ടുള്ള വ്യവസ്ഥയനുസരിച്ച് മനുഷ്യരിൽ നിന്ന് ഏറ്റവും നല്ലവരായ പ്രായത്തിലെ ആളുകളെ തെരഞ്ഞെടുത്തും അവർക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അവതരിപ്പിച്ചു കൊടുക്കുക എന്നതാണ് അള്ളാഹുവിൻ്റെ രീതി അത് ഒരു ഒരു കാലത്തൊരു പ്രവാചകനായ പിന്നെ കുറേ കാലങ്ങൾക്ക് ഉണ്ടാവുകയില്ല അങ്ങനെയായിരുന്നു ഉള്ളത് മുഹമ്മദ് നബിക്ക് മുമ്പ് ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടുണ്ട് എന്നാൽ ആ പ്രവാചകന്മാരുടെ അവസ്ഥയൊന്ന് വ്യത്യസ്തമായി ഇപ്പം മുഹമ്മദ് പ്രവാചകനാണെന്നും മുഹമ്മദിനെക്ക് സന്തോഷവാർത്ത അറിയിക്കുന്ന അവസ്ഥകളുണ്ടെന്നും ഒക്കെ പറയുന്നുവെങ്കിൽ അത് നമുക്ക് എന്താ കൊണ്ട് വരാത്ത നമുക്ക് നമുക്കും ഒന്നുകൂടെ അള്ളാഹുത്തല പറയുന്നു ഇപ്പോൾ കഥംന അമരു നമ്മളിലേക്ക് ഇറക്കപ്പെട്ടത് എന്താണ് മിൻ അമരിൻ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇപ്പോൾ ജാൻ അപ്പോൾ അതിനെ നമ്മളാക്കും മൻസൂറ ഹബ എം മൻസൂറ നമ്മൾ എന്താണ് നമ്മൾ അള്ളാഹു അമ്മളിലേക്ക് ഹബാൻ ഇറങ്ങാത്തതെന്താണ് മൻസൂറ ചിതർ ചിതറിപ്പെട്ട ധൂളിയാക്കി ധൂളിയായിട്ട് ഇറങ്ങാത്തതെന്താണ് ഹബ എം മൻസൂറ സാധാരണഗതിയിൽ അള്ളാഹു സുഹാൻ തല കലിംന നമ്മൾ ഇറക്കി മുന്നോ മുന്നോട്ട് വന്നിരിക്കുന്നു മുന്നോട്ട് വന്നിരിക്കുന്നു എന്നാൽ ഇപ്പോഴെന്താണ് നമുക്ക് മാത്രമായിട്ട് വരാത്തത് ഔ ഹബാ മൻസൂറ അമിരു മിൻ അമരിഹിൻ മിൻ അമരിൻ എന്താണ് അങ്ങനെ നമ്മൾ അമ്മയുടെ വരാത്തത് എന്താണ് ഹബായിട്ട് ആയിട്ട് ഇറങ്ങുന്ന ഇറങ്ങുന്നവരും ധൂളിയും ചിതറുന്നവർ ധൂളി ചിതറപ്പെട്ടതായിട്ട് വരാത്തെന്താണ് അസാമിൾ ജന്നത്തെ എന്നാ സ്വർഗവാസികളായ ആളുകൾ യോമൈദീൻ അന്ന് ഹൈറും മുസ്തഖറും അവൻ മുസ്തഖർ അള്ളാഹുവിൻ്റെ വാസസ്ഥലം വാസസ്ഥലം വാ ഹരും മക്കീല സമയം ഒക്കെ ഏറ്റവും നല്ലതാണെന്ന് പറയുന്നു എന്നാൽ അതെന്താണ് നമുക്ക് വിലങ്ങാത്തത് മുഹമ്മദ് പറയുന്നു സ്വർഗത്തിലേക്കുള്ള ജന്ന സ്വർഗത്തിലേക്കുള്ള ആണ് പറയുന്നു അസ സ്വർഗത്തിൻ്റെ അവകാശികൾ യോമ ഇതിൻ്റെ അന്ന് ഹൈറും മുസ്തഖറൻ വാസസ്ഥലം ഹൈറാണ് ഹൈറായതാണ് ഹെസ്വരും അക്കീല ഇറങ്ങ ഇറങ്ങുന്നങ്ങനെയാണ് എന്ന് നമുക്ക് പറയുന്നുവല്ലോ അതെന്താണ് അങ്ങനെ വയോമവിശക്കു സമാവു ആകാശങ്ങളിൽ അവൻ അമ്മിറക്കും ബിൽ ഒമാമി ബിൽ ഒമാമി മേഘങ്ങളുമായി ഇറക്കും ഒനുജരൽ മലായിക്കത്ത ഒനുജ്രൽ മലായിക്കത്തു ഒരു തെൻസിയിലറങ്ങൽ പൂർണ്ണമായും അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും അതെന്താണ് അങ്ങനെ വരാൻ കാരണം എന്നും അവർക്ക് ഉശ്വാസമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ശക്രക്കാർന്നെ ഇറക്കാന്നാ പിള പിഴർക്കപ്പെടുക പിളർക്കപ്പെടുക എന്നാണുള്ളത് വലുതൽ മലയാളത്തെ എന്തു ചെയ്യില്ല മലക്കുകൾ കൂട്ടം കൂട്ടമായി ഇറങ്ങി വരും എന്നും പറയുന്നു അങ്ങനെ മലക്കുകൾ ഇറങ്ങി വരുന്നുവെങ്കിൽ നമ്മുടെ അടുത്തേക്കൊണ്ട് വരണ്ടേ നമുക്ക് കാണണ്ടേ നമുക്കെന്താ കാണാത്തത് എന്ന് അവർ ചോദിക്കുകയാണ് അൽമുൽ ഹാക്കു യാഥാ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യം ദിർ റഹ്മാനി കാരുണികനായ അള്ളാഹുവിനുള്ളതാണ് വാന ഒമൻ കാഫിരീന അസീറ വാനായ ഓമൻ അതൊരു ഒരു ദിവസത്തിൻ്റെ അവസ്ഥയാണ് അൽ കാഫിരീന നിഷേധികളായ ആളുകൾക്ക് അസീറ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് അതെന്താണ് വരാത്തത് എന്ന് അവർ ചോദിക്കുകയാണ് വയോമയാവദാലിമോ അല യി വയോമ യാവുലാലിമോ അക്രമികളായ മനുഷ്യൻ കൈകടിച്ചു പോകുന്ന ദിവസം അള്ളാഹുത്തല പറയാ മനുഷ്യന്മാർക്ക് കൈകടിച്ചു പോകുന്ന ദിവസം യോമയാവുള്ളാലിമോ അക്രമികളായ ആളുകൾ കൈകടിച്ചു പോകുന്ന ദിവസം അല്ലാതെ ദൈഹി അവൻ്റെ കൈകളിൽ കൈകടിച്ചു പോകുന്ന ദിവസം അവൻ പറയുന്നു ജാലെയ്ത്തനിത്തനി ഇത്തഹത്തു മകർ റസൂര് സെബീഡന് ഞാനായിരുന്നുവെങ്കിൽ അത്ര നന്നായിരുന്നു ഇത്തഹത്തു പിടിക്കുക റസൂലി മഹ റസൂരിൽ റസൂലോടുകൂടെ ഒരു വഴി റസൂലിൻ്റെ വഴിയിൽ എനിക്ക് നമുക്ക് ആയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്നാണ് അവർ ചോദിക്കുന്നത് എന്നാൽ യാ വൈരത്താ നാശമേ ഞാൻ ഇത്തനീ ഞാനായിരുന്നുവെങ്കിൽ അത്തൗതു അത്തഹിതു ഫുലാനൻ ഹരീര ഇന്നാലിന്നവന് ഞാൻ ഹരീരായിരുന്നില്ലെങ്കിൽ എന്ന് അവൻ ചോദിക്കുകയാണ് ഞാൻ ഇത്തുലം അത്തഹിത് ഫുലാനൻ ഹരീര ഞാനൊരിക്കലും ഫുലാന ഇന്നാലിന്നവനെ കൂട്ടുകാരായിട്ടില്ലായിരുന്നെങ്കിൽ അന്ന് അവർ പറഞ്ഞു പോകും എന്നാണ് മുഹമ്മദ് പറഞ്ഞത് എന്നാൽ കഥഅല്ലി അവരെന്നെ അവരെന്നെ വഴിപെടപ്പിച്ചു അനുദിക്കി ഉദ്ബോധനത്തിൽ നിന്ന് വഴി വളപ്പിച്ചു ജാനി വന്നതിന് ശേഷം കാലക്ഷയിത്വാനോ പിശാചായിരിക്കുന്നു ഇൻസാനി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഹദൂര ഖദൂര തെറ്റുപിടി വെട്ടിയവനാകുന്നു അങ്ങനെ രാത്രിയും പകലുമൊക്കെയായി തെറ്റുകളും കുറ്റങ്ങളൊക്കെ സംഭവം സംഭവിച്ച ആളുകൾ അങ്ങനെ കധൂര ആ മനുഷ്യൻ കധൂര് ഖദൂര് തന്നെ സാധനം ചെയ്തിട്ട് തെറ്റും പറ്റിയൊക്കെ കുറ്റമൊക്കെ ചെയ്യുന്ന ആളുകൾ അവർക്കാണ് ഹദൂര് എന്ന് പറയാം കാലം റസൂലു റസൂര് പറയും ആറബി എന്ന നാഥ ഇന്ന കൗമി എന്റെ നാട്ടുകാർ ഇത്ത കൂ അവരാക്കി ഹാതർ കുറുകാന ഈ കുറുകാനെ മഹുജൂറാ മഹുജൂറാ എല്ലാം തെറ്റുപറ്റിയവരായിട്ട് ആക്കിയിരിക്കുന്നു ഇത് പറഞ്ഞാൽ കുർഗാനിൻ്റെ നിർദ്ദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അവർ തെറ്റുപറ്റിയതായിട്ട് അറിയിച്ചു ഇരിക്കുകയാണ് മഹ്ജൂർ എന്നാണ് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം അത് തെറ്റിയില്ലാത്തൊരവസ്ഥയിലേക്ക് മനുഷ്യൻ പറ്റിപ്പോവുകയാണ് പറ്റിപ്പോവുകയാണ് സംഭവം ചെയ്യുന്നത് ഈ അവസ്ഥയിലേക്ക് മനുഷ്യൻ പോയി വരണം എന്നാണ് മഹ്ജൂറ തീരാൻ ഇത്തഹദു ഹാദർ കുർഗാന ഈ കുറുഗാനെ അവരാക്കിയിരിക്കുന്നു മഹജൂറ പരിഹാസപാത്രമാക്കിയിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത് ഇപ്രകാരം ഇപ്രകാലം നമ്മൾ ആക്കിയിരിക്കുന്നു ഈ കുല്ല് നബിയൻ എല്ലാ പ്രവാചകന്മാർക്കും അതുവൻ ശത്രുനാക്കിയിരിക്കുന്നു മിനൽ മുജിരിമീനൽ മുജിരിമീന കുറ്റകവാളികളിൽ നിന്ന് ഒക്കെ ഫാവൻ ആക്കിയിരിക്കുന്നു റബ്ബിക്ക നിന്റെ നാഥനെ ഹാദിയൻ മാർഗദർശൻ നൽകുന്നവനും സിറ സഹായിക്കുന്നവരുമാക്കിയിരിക്കുന്നു അങ്ങനെയാണ് അവർ പറയുന്നത് മീന ഒ ഹാദിയമ്മ സന്മാർഗ്ഗദർശകനും അതുപോലെ സഹായിമൊക്കെ ആകുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ വന്നിരിക്കുകയാണ് അപ്പോൾ കാലല്ലതീനെ കഫറു കാഫിലുകൾ പറയുന്നു ലൗലാനുദിരഅലഹിയിൽ കുറുകാനും എന്താണ് കുറുകാലിറങ്ങാ ഇറങ്ങാത്തത് ജുംലത്വം വാഹിദത്തൻ ഒറ്റ തവണയായിട്ടാണ് ഗദാലിക്ക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം കാലല്ലതീനെ കഫറു കാഫിലുകൾ പറയാണ് ലൗലാ ഉര അലഹ്യയിൽ കുറുകാനോ ഈ കുറുകാലിൽ ഇറക്കാത്ത ഇറക്കപ്പെടാത്ത എന്താണ് ജുംലത്വം വാഹിദത്തൻ ഒറ്റത്തവണയായിട്ട് എന്ന് പറഞ്ഞാൽ ഖുർആാൻ ഇരുപത്തിരണ്ടോ ഇരുപത്തി മൂന്നോ കൊല്ലം കൊണ്ടോ കൊണ്ടോ കൊല്ലങ്ങൾ കൊണ്ടാണല്ലോ ഇറക്കിയത് ആദ്യം ഇറങ്ങിയത് നമുക്കറിയാം ഇക്രബ് ബിസ്മുറബിക്കറീ കലക്ക് തുടങ്ങുന്ന ആയത്തുകളാണ് അവസാനം ഇറങ്ങിയത് അവസാനം മുഹമ്മദ് നബി ബിസ്വലാഹുലി സ്വലമിയുടെ കുർഹാനിൻ്റെ അവസാനത്തെ വാക്കിറങ്ങിയതും ഖുർആാൻ തന്നെ കാണാൻ കഴിയും ഇക്ര വൈൻ അലഹു ഡൻ ഇതൊക്കെ അങ്ങനെ പല പല ആയത്തുകളും ഇതിൽ ഉദ്ധരിച്ച് കാണാൻ കഴിയും എന്നാൽ ലൗലാ ലൗലാലും ആലഹിലെ കുറുകാലോ എന്നാൽ അവർ ചോദിക്കുന്നു എന്താണ് മുഹമ്മദിൻ്റെ കുറുകാലിറങ്ങാത്തത് ജുംലത്തം വാഹിതൻ ഒറ്റത്തമായിട്ട് ഇറങ്ങാത്തതാണ് ഇത്രയധികം കൊല്ലം വണ്ടി വന്നതാ ഈ കാലഘട്ട ഘട്ടത്തിന് ഇടയ്ക്ക് വ്യത്യസ്ത സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലുമായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത് അങ്ങനെ അവർ ആ അങ് ആ അങ്ങനെ സ്വീകരിക്കാതെ ഇടയ്ക്കിടെ ഇറങ്ങിയതിന് പകരം ഒന്നിച്ചുകൊണ്ട് ഇറങ്ങിക്കൂടെ എന്നാണ് ചോദിക്കുന്നത് ഗദാരിക്ക് ഇപ്രകാരം ന്സഭ്യത്തെ ബിഹി സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ് അതൊക്കെ എൻ്റെ ഹൃദയത്തിന് സ്ഥിരമായി നിൽക്കാൻ വേണ്ടിയാണ് ഓരത്തെല്ലാ ഹുതർത്തി സ്ഥിരാവകാശം പ്രയാസം വിഷമവും ഒന്നുമില്ലാതെ അങ്ങനെ സ്ഥിരമായി അവതരിപ്പിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് ഗുരുഗാനിറങ്ങപ്പെടുന്നു എന്നുമാണ് പറഞ്ഞു വന്നതിൻ്റെ ആശയം ഈ ആ കാര്യങ്ങളെല്ലാം ഗുരുഹാനിൻ്റെ ആദ്യകാലങ്ങളിൽ ഇറങ്ങുന്ന അവസ്ഥയാണ് ഈ ആയത്തുകളെല്ലാം അള്ളാഹു സുബഹാനുഹത്തര മക്കയിലെ ആളുകൾക്ക് പ്രയാസമുള്ളതാണ് ഇന്ന് നമ്മുടെ ആളുകൾക്ക് അതറിയാത്തത് കൊണ്ട് തോന്നിവാസികളായി മാറി കൊടുക്കുകയാണ് തെറ്റും കുറ്റവും ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു സുഹാനുഹർത്തല എല്ലാ ആയത്തുകളും നിർദ്ദേശങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വാഹുദില്ലാറബുല്ലമീൻ